5 വർഷമായി ശ്രീകണ്ഠാപുരത്ത് പ്രവർത്തിച്ചു വന്ന ശ്രീകണ്ഠാപുരം റൂറൽ കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി ആറാം വർഷത്തിലേക്ക് കടന്നതോടെ നവീകരിച്ച് പുതിയ ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ശ്രീകണ്ഠാപുരം നഗരസഭയും മറ്റ് ആറ് പഞ്ചായത്തുകളിലുമായി പ്രവർത്തന മേഖല വ്യാപിച്ചിരിക്കുന്ന ശ്രീകണ്ഠാപുരം റൂറൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ശ്രീകണ്ഠാപുരം ബസ് സ്റ്റാൻഡിന് പിറകുവശത്തായി ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപത്തായി ആണ് സ്ഥിതി ചെയ്യുന്നത്. നവീകരിച്ച ബാങ്കിന്റെ പ്രവർത്തന ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരള സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. സഹകരണ മേഖലയിൽ ശക്തമായ പ്രവർത്തനം കാഴ്ചവെക്കാൻ ശ്രീകണ്ഠാപുരം റൂറൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് കഴിയട്ടെ എന്ന് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടന പ്രസംഗത്തിൽ ആശംസിച്ചു.
സഹകരണ മേഖലയുടെ ചട്ടങ്ങൾക്കും നിയമങ്ങൾക്കും വിധേയമായി ഈ സൊസൈറ്റിക്ക് എല്ലാ തരത്തിലും പ്രവർത്തിക്കാൻ കഴിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പൊതുവിൽ നമ്മുടെ സംസ്ഥാനത്ത് സഹകരണ പ്രസ്ഥാനങ്ങൾ ഇന്ന് ജനജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇടപെട്ട് ഇന്ന് യഥാർത്ഥ സഹകരണ പ്രസ്ഥാനം കടന്നില്ലാത്ത ഒരു രംഗവും കേരളത്തിൻ്റെ സാമ്പത്തിക, കാർഷിക, വ്യാവസായിക, തൊഴിൽ, വിദ്യാഭ്യാസ, ആരോഗ്യ, ഭവന നിർമ്മാണ മേഖലകളിലെല്ലാം സഹകരണ പ്രസ്ഥാനം കടന്നു ചെന്ന് അതിൻ്റെ എല്ലാ രംഗത്തും ജനങ്ങളെ ആശ്വസിപ്പിച്ചും സഹായിച്ചും മുന്നോട്ട് വരുന്ന പൊതു സാഹചര്യമാണ് ഈ മേഖലയ്ക്ക്. നാട്ടിലുണ്ടാകുന്ന ഏത് പ്രതിസന്ധിയിലും പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും കഷ്ടപ്പാടിലും ദുഃഖത്തിലും ദുരിതത്തിലുമെല്ലാം ജനങ്ങളെ ആശ്വസിപ്പിച്ചും സഹായിച്ചുമാണ് ഈ മേഖല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നവീകരിച്ച ബാങ്കിന്റെ സുരക്ഷിത ലോക്കർ ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
ഉണ്ടായിട്ടുള്ള ബാലാരിഷ്ടതകളെല്ലാം മാറിക്കൊണ്ട് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മനോഹരമായ ഒരു നിലയിലേക്ക് ഈ ഓഫീസിനെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ നാടിനകത്തുള്ള ഓരോ ആളുകളുടെയും അവരുടെ സുഖദുഃഖങ്ങളിൽ പങ്കാളിയായിക്കൊണ്ടാണ് നമ്മുടെ മുറ്റത്തുള്ള ഇത്തരത്തിലുള്ള സഹകരണ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സമ്പത്ത് ധൈര്യപൂർവ്വം നമുക്ക് വെക്കുന്നതിനും അതുപോലെ തന്നെ പ്രയാസം ഉണ്ടാകുമ്പോൾ നമുക്ക് സമ്പത്ത് ലഭ്യമാകുന്നതിനും നമുക്ക് ഇത്തരത്തിലുള്ള സഹകരണ പ്രസ്ഥാനങ്ങൾ തുണയായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
പരിപാടിക്ക് ശ്രീകണ്ഠാപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന teacher അധ്യക്ഷത വഹിച്ചു. റൂറൽ കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രസിഡന്റ് പി വി ശോഭന സ്വാഗതം പറയുകയും ചെയ്തു. അഡ്വക്കേറ്റ് എം സി രാഘവൻ ബാങ്കിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. ശ്രീകണ്ഠാപുരം യൂണിറ്റ് ഇൻസ്പെക്ടർ പി എൻ രാജേഷ് നവീകരിച്ച ബാങ്കിന്റെ പ്രഥമ നിക്ഷേപം സ്വീകരിച്ചു. വനിതാ ഫെഡ് ചെയർപേഴ്സൺ പി വി ശ്രീജ Ward councillor V P Naseema, advocate E V Ramakrishnan, K Salahuddin, V V Sevi, K Vijayan, Hameed Changalayi, P P Rajesh, K Sasidharan Nambiar, Suresh Jacob, B P Basheer, K Gopi, professor C H Memi, K C Sahadevan, A Purushothaman തുടങ്ങി ശ്രീകണ്ഠാപുരത്തെ സമുന്നത നേതാക്കൾ ബാങ്കിന്റെ പുതിയ പ്രവർത്തനങ്ങൾക്ക് ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. എരുവേശി ഗവൺമെന്റ് AUP school അധ്യാപിക സരസ്വതി ടീച്ചർ വേദിയുടെ അവതാരകയുമായി. ശ്രീകണ്ഠാപുരം റൂറൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ സെക്രട്ടറി സ്വപ്ന സ്മിത്ത് പരിപാടിക്ക് നന്ദി പറഞ്ഞു.